ഹലോ എല്ലാ വിദ്യാർത്ഥികൾക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കീം 2024-ലെ second phase allotment to Ayurveda, Homeo, Siddha, Unani medical allied course 2024-ലെ option കൺഫർമേഷൻ്റെ details ആണ് പറയുന്നത്. ഈ കോഴ്സിലേക്ക് കിട്ടിയ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം, നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൺഫേം ചെയ്താൽ പിന്നീടുള്ള അലോട്ട്മെൻറ്റ് പരിഗണിക്കുകയും നിങ്ങൾക്ക് ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുകയും ആവശ്യമില്ലാത്ത ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം 2/10/2024 11:59 വരെ www.kerala.gov വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ online option confirmation is mandatory for those who have got admission and those have no allotment as per the first phase allotment to be consider second phase allotment. അതായത് ഓൺലൈൻ ഓപ്ഷൻ കൺഫർമേഷൻ നിർബന്ധമാണ്. ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയവരും പിന്നെ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ ലഭിച്ചിട്ട് ഇപ്പോൾ അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് ഓൺലൈൻ കൺഫർമേഷൻ നിർബന്ധമാണെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻറ്റേറ്റീവ് പറയുന്ന പ്രകാരം 27/9/2024-ന് website open for the online option confirmation and from link rearrangement higher options. അതായത് 27/9/2024-ന്, അതായത് ഇന്നലെ ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് സമയം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി ഓപ്ഷൻ കൺഫർമേഷനും ഓപ്ഷൻ റീ അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. Time for online confirmation and rearrangement delete option ends. അതായത് ഓപ്ഷൻ കൺഫർമേഷനും ഹയർ ഓപ്ഷൻ വയ്ക്കാനും ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം 2/10/2024 11:59 വരെ എന്നാണ് വെബ്സൈറ്റ് പറയുന്നത്. പിന്നീട് പബ്ലിക്കേഷൻ ഓഫ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, രണ്ടാമത്തെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന 3/10/2024-ലാണ്. ഫൈനൽ അലോട്ട്മെൻറ്റ് 4/10/2024-ലാണ്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ കോളേജ് ജോയിൻ്റെ സമയവും ഫീസ് അടയ്ക്കേണ്ട സമയം 6/10/2024 മുതൽ 9/10/2024 4 മണി വരെ എന്ന് വെബ്സൈറ്റിൽ പറയുന്നു. ഈ വീഡിയോ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. Thank.